വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി ഫോണിൽ സംസാരിച്ച US State Secretary Mark Rubio. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കണമെന്നും മാർക്ക് റൂബിയോ അഭ്യർത്ഥിച്ചു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിലെ ഇരകൾക്ക് അനുശോചനം രേഖപ്പെടുത്തിയ US state secretary ഇന്ത്യയുമായുള്ള ഭീകരവിരുദ്ധ സഹകരണത്തിന് USന്റെ പൂർണ്ണ പിന്തുണയും ജയശങ്കറിനെ അറിയിച്ചു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെ പാകിസ്ഥാൻ അപലപിക്കണമെന്ന് ഷഹബാസ് ഷെരീഫുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ റൂബിയോ ആവശ്യപ്പെട്ടു. തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിൽ പാകിസ്ഥാനെ അതൃപ്തി അറിയിച്ച സാഹചര്യത്തിൽ തുടർ നീക്കങ്ങൾ ഇന്ത്യ നിരീക്ഷിക്കുകയാണ്. അതേസമയം തിരിച്ചടിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേനകൾക്ക് നിർദ്ദേശം നൽകിയ സാഹചര്യത്തിൽ പാകിസ്ഥാൻ അമേരിക്കയുടെ സഹായം തേടി. സംഘർഷസ്ഥിതി പരിഹരിക്കാൻ ഇടപെടണമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോടും ആവശ്യപ്പെട്ടു. ഇന്ത്യ പാകിസ്ഥാനെതിരെ കർശന നിലപാട് തുടരുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ലോകരാജ്യങ്ങളുടെ സഹായം തേടുന്നത്. സംഘർഷാവസ്ഥ ഒഴിവാക്കണമെന്ന് ഇന്ത്യയോടും പാകിസ്ഥാനോടും അമേരിക്ക ആവശ്യപ്പെട്ടു. ചർച്ചയിലൂടെ പ്രശ്നപരിഹാരം വേണമെന്നാണ് മാർക്ക് റൂബിയോയുടെ ആവശ്യം. ഭീകരാക്രമണത്തിന്റെ അന്വേഷണത്തിൽ പാകിസ്ഥാൻ സഹകരിക്കണമെന്നും US നിർദ്ദേശിച്ചു. ഭീകരവാദത്തിനെതിരെ ഇന്ത്യയുടെ കൂടെ നിൽക്കുമെന്നും US വ്യക്തമാക്കി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷാവസ്ഥ ഒഴിവാക്കണമെന്ന് സൗദി അറേബ്യ ഇന്നലെ പ്രസ്താവന ഇറക്കി. പാകിസ്ഥാൻ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമമേഖലയിൽ പ്രവേശിക്കുന്നത് കേന്ദ്ര സർക്കാർ വിലക്കിയിരുന്നു. പാകിസ്ഥാൻ ഉടമസ്ഥതയിലുള്ള യാത്രാ വിമാനങ്ങൾക്കും സൈനിക വിമാനങ്ങൾക്കും വിലക്ക് ബാധകമാണ്. ഇതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ വിരമിച്ച ജഡ്ജിയുടെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി പരിഗണിക്കും. വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഇതിനായി പ്രത്യേക കർമ്മ പദ്ധതി വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. അതിനിടെ പാകിസ്ഥാൻ എയർലൈൻസ് വിമാനങ്ങൾക്കുള്ള വ്യോമപാത അടച്ച് ഇന്ത്യ. പാകിസ്ഥാനിൽ നിന്നുള്ള യാത്രാ വിമാനങ്ങൾക്കും സൈനിക വിമാനങ്ങൾക്കും വ്യോമപാത തുറന്നുകൊടുക്കില്ല. അതേസമയം പാകിസ്ഥാൻ വഴിയെത്തുന്ന വിദേശ വിമാന സർവീസുകൾക്ക് തടസ്സമുണ്ടാകില്ല. നേരത്തെ ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് തങ്ങളുടെ വ്യോമപാത തുറന്നു നൽകില്ലെന്ന് പാകിസ്ഥാനും തീരുമാനിച്ചിരുന്നു. അതിർത്തിയിൽ നിയന്ത്രണരേഖ മറികടന്നുള്ള പാക് പ്രകോപനത്തിന് ഇന്ത്യ കർശനമായ താക്കീതും നൽകിക്കഴിഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഹോട്ട്ലൈനിൽ സംസാരിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തുടർച്ചയായ ആറാം ദിവസവും പാകിസ്ഥാൻ ഒരു പ്രകോപനവുമില്ലാതെ നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ത്യ മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അതിർത്തിക്കപ്പുറത്ത് നിന്ന് യാതൊരു പ്രകോപനവുമില്ലാതെ പാക് സൈന്യം വെടിയുതിർക്കുകയായിരുന്നു. തുടർന്ന് ഇന്ത്യൻ സേന ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. അതേസമയം അടുത്ത 2 മുതൽ 3 ദിവസങ്ങൾ വരെ വളരെ നിർണായകമാണെന്നും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പാകിസ്ഥാനിൽ സൈനിക നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പാക് സൈന്യം അറിയിച്ചതായി പാകിസ്ഥാൻ മന്ത്രി അത്താള്ള തരാർ പ്രസ്താവന നടത്തിയിരുന്നു. അതേസമയം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകുമെന്ന് സൂചന ലഭിച്ച പാകിസ്ഥാൻ തങ്ങളുടെ പ്രസ്താവനകൾ മയപ്പെടുത്തുന്നുണ്ട്. പാകിസ്ഥാൻ തീവ്രവാദത്തിന്റെ ഇരയാണെന്നും അതിന്റെ ദുഃഖം മനസ്സിലാകുന്നുവെന്നുമാണ് അതിലൊരു പ്രസ്താവന. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകര ഗ്രൂപ്പായി the resistant ഫ്രണ്ടിനെ പിന്തുണച്ച് പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുന്ന ഐക്യരാഷ്ട്രസഭാ രക്ഷാസമിതിയുടെ പ്രമേയത്തിൽ നിന്ന് TRFന്റെ പേരൊഴിവാക്കാൻ പാകിസ്ഥാൻ സമ്മർദ്ദം ചെലുത്തിയെന്ന് ദർ പറഞ്ഞു. പാക് പാർലമെന്റിലായിരുന്നു ദറിന്റെ വെളിപ്പെടുത്തൽ. പാക് ഭീകര സംഘടനയായ ലഷ്കറുമായി ബന്ധമുള്ള TRFന് ആക്രമണത്തിൽ പങ്കില്ല എന്നാണ് ദറിന്റെ വാദം. TRFനെതിരെയുള്ള ആരോപണങ്ങൾക്ക് തെളിവില്ലെന്നും ദർ വാദിക്കുന്നു. TRF ഭീകര സംഘടനയല്ലെന്നും ഒരു പ്രാദേശിക ഫോറമാണെന്നുമാണ് ദറിന്റെ ന്യായീകരണം. News desk Keralakaumudi.